മിനിസ്ക്രീനിലൂടെ അഭിനയരംഗത്തേക്ക് കടന്നുവന്ന മിയ ജോർജ് 2010-ൽ പുറത്തിറങ്ങിയ ഒരു സ്മോൾ ഫാമിലി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ ലോകത്ത് തന്റെ സാന്നിധ്യമറിയിക്കുന്നത്. പിന്നീട് കുഞ്ചാക്കോ ബോബൻ നായകനായ വിശുദ്ധൻ എന്ന സിനിമയിലൂടെ ശ്രദ്ധേയയായ മിയ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഇപ്പോഴിതാ നടി ഡയാന ഹമീദിനെക്കുറിച്ചും അവരെ ആദ്യമായി കണ്ടുമുട്ടിയ അനുഭവത്തെക്കുറിച്ചും മിയ മനസ്സ് തുറക്കുകയാണ്. ഒരു പരിപാടിക്കിടെയാണ് താൻ ആദ്യമായി ഡയാനയെ കാണുന്നതെന്നും അന്ന് ഡയാന വളരെ ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും മിയ പറയുന്നു. അന്ന് ഡയാനയുടെ പ്രസരിപ്പിൽ താൻ മതിമറന്നുപോയെന്നും ഇത്ര കഴിവുള്ള ഒരു കുട്ടിയെ എന്തുകൊണ്ടാണ് സിനിമയിലേക്ക് വിളിക്കാത്തതെന്ന ചിന്ത മനസ്സിലുണ്ടായെന്നും മിയ വെളിപ്പെടുത്തി. അമൃത ടിവിയിലെ ഫൺസ് അപ്പോൺ എ ടൈം എന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് മിയ തന്റെ ഓർമ്മകൾ പങ്കുവച്ചത്. ഡയാനയെ ഞാൻ ആദ്യമായി കാണുന്നത് ഒരു ഇവന്റിന്റെ സമയത്താണ്. അന്ന് അവൾ നല്ല ചുറുചുറുക്കോടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും മിടുക്കിയായി കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൽ ആദ്യം welcome ചെയ്യുന്ന പരിപാടിയായിരുന്നു, മിയ ഓർത്തെടുത്തു. ഞാനപ്പോൾ സത്യത്തിൽ ഡയാനയെ വായിനോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഡയാന നല്ല വേഷമൊക്കെയിട്ട് സുന്ദരിയായിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ആലോചിച്ചത് ഒരു കാര്യം മാത്രമായിരുന്നു. നല്ല മിടുക്കിക്കുട്ടിയാണ്, കാണാനും ഭംഗിയുണ്ട്, വളരെ നന്നായി സംസാരിക്കുന്നുമുണ്ട്. എന്നിട്ടും ഈ കൊച്ചിനെ എന്താണ് ആരും സിനിമയിൽ വിളിക്കാത്തതെന്നായിരുന്നു അപ്പോൾ എന്റെ ചിന്ത. അതിനുശേഷവും ഞാൻ ഡയാനയെ ഏതൊക്കെയോ പ്രോഗ്രാമുകളിൽ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഈ കുട്ടി ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നായിരുന്നു ഓർത്തത്. പിന്നീടാണ് യുവം എന്ന സിനിമ വരുന്നത്. അത് കണ്ടതോടെ എനിക്ക് സത്യത്തിൽ ഒരുപാട് സന്തോഷം തോന്നി. പിന്നീടും ഡയാനയെ പലതവണ ഞാൻ കണ്ടിരുന്നു, മിയ കൂട്ടിച്ചേർത്തു. യുവം എന്ന സിനിമയിൽ ഡയാനയെ നായികയായി കണ്ടപ്പോൾ തനിക്ക് വളരെയധികം സന്തോഷം തോന്നിയെന്നും മിയ തന്റെ വാക്കുകളിൽ സൂചിപ്പിച്ചു. ഡയാനയുടെ കഴിവും സൗന്ദര്യവും അന്നേ താൻ തിരിച്ചറിഞ്ഞിരുന്നുവെന്നും മിയയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നു.